Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ I P ഒകൾ ഈ ആഴ്ച ഒരുപാടുണ്ട്. പത്തോളം I P ഒകൾ ഈ ആഴ്ച നിലവിലുണ്ട്. അതിൽ അഞ്ചോളം S M E I P ഒകളാണ്, അഞ്ചോളം main board I P ഒകളാണ്. ഇതിന് തൊട്ട് മുന്നത്തെ ആന്തം ബയോടെക്കിന്റെ I P O review നമ്മൾ ചെയ്തിട്ടില്ല. കാരണം അത് it's A must by, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് മറിച്ചൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യാതിരുന്നത്. So C N G G N G ഇലക്ട്രോണിക്സിന്റെ I P O open ആയിട്ടുണ്ട്. അപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ I P O റിവ്യൂവിനായിട്ട് കാത്തു നിൽക്കുന്നതായിട്ട് മെസ്സേജുകളിൽ നിന്ന് മനസ്സിലായി. പക്ഷേ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ നമ്മുടെ I P O view കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ അത്രയും പണിയെടുത്തിട്ട് അതിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രം കാണുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ പരിപാടി നിർത്തിയത്. സോ ഏതായാലും നമ്മൾ കുറച്ചെങ്കിലും ആൾക്കാർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തു ഇങ്ങനൊരു I P O video ചെയ്യണം, I P O review ഉപയോഗിക്കാറുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് I P O. ഇത് നിങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ്, ഒരാളെങ്കിലും ഒരാളിലേക്ക് പുതുതായിട്ട് എത്തിച്ചു എന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ ഗ്രൂപ്പുകളിലും മറ്റൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തട്ടെ. അതുകൊണ്ടാണ് നമുക്കൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. So G N G electronics ഒരു നാനൂറ്റി അറുപത് കോടി രൂപയുടെ I P O ആണ്. ഇത് ഇരുപത്തി അഞ്ച് ജൂലൈ മുതൽ ആരംഭിച്ച്, സോറി ഇരുപത്തി മൂന്ന് മുതൽ ആരംഭിച്ച് ഇരുപത്തി അഞ്ച് വരെ അവസാനിക്കുന്ന ഒരു I P O ആണ്. മുപ്പത് ജൂലൈ തേർട്ടിയത്ത് ജൂലൈക്കാണ് ഇതിന്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്ത്. നാനൂറ്റി അറുപത് കോടി രൂപയുടെ I P O ആണ്. മറ്റൊരു I P ഒകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു കുഞ്ഞൻ I P O ആണ്. അപ്പോൾ എന്താണ് കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തൊൻപത് വർഷം പഴക്കമുള്ള ഒരു കമ്പനിയാണ്. മുംബൈ ബേസ്ഡ് ആയിട്ടുള്ളതാണ്. ഈ ഇലക്ട്രോണിക് സാധനങ്ങളായിട്ടുള്ള ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ് ഇതൊക്കെ തന്നെ പഴയ ലാപ്ടോപ്പുകളൊക്കെ പുതിയ കണ്ടീഷനിലാക്കി വിൽക്കുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് സെല്ലർ എന്ന് പറയാം നമുക്ക്. അങ്ങനെയൊക്കെ വിൽക്കുന്ന ഒരു കമ്പനിയാണ്. പത്തൊമ്പത് വർഷമായിട്ടുണ്ട്. ഇവർക്ക് അഞ്ച് ഫെസിലിറ്റീസ് ആണുള്ളത്. അതിൽ ഇന്ത്യയിലുണ്ട്, യു എസ് എയിലുണ്ട്, യു എ ഇയിലുണ്ട്. ഇങ്ങനെയാണ് പ്രധാനപ്പെട്ട ഫെസിലിറ്റീസ് ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ജിയോഗ്രഫിയിൽ നിന്നാണ് ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം റവന്യൂ വരുന്നത്. അതായത് ആയിരത്തി നാനൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ സെയിൽസ് ആണ് ഇവർക്കുള്ളത്. അതിൽ എഴുപത്തഞ്ച് ശതമാനം റവന്യൂ വരുന്നത് ഇന്ത്യക്ക് പുറത്തു നിന്നാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇവരുടെ സെയിൽസും ബിസിനസ് ടു ബിസിനസ് ആണ്. Business to business B to B എന്ന് പറയുന്നത് ഒരു ബിസിനസ് മറ്റൊരു ബിസിനസ്സിനാണ് കൊടുക്കുന്നത്, കസ്റ്റമേഴ്സിനല്ല. അങ്ങനെയാണ് ഇവരുടെ സെയിൽസിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വിൽക്കുന്നത്. അഞ്ച് ശതമാനം മാത്രമാണ് ബി ടു സി, അതായത് ഇവർ കസ്റ്റമേഴ്സിന് വിൽക്കുന്നതായിട്ടുള്ളത്. അതും ഇലക്ട്രോണിക്സ് ബസാർ ഡോട്ട് കോം എന്ന് വഴിയാണ് ഇവരുടെ സെയിൽസ് നടക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാനൂറ്റി അറുപത് കോടി രൂപയുടെ I P O ആണ്. ഇതിൽ നാനൂറ് കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. ഇതിൽ മുന്നൂറ്റി ഇരുപത് കോടി രൂപ അവരുടെ ഡെറ്റ് റീപേയ്മെന്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ നെറ്റ് ഡെറ്റാണ് കമ്പനിക്കുള്ളത്. അതിൽ മുന്നൂറ്റി ഇരുപത് കോടി രൂപ ഈ ഒരു നാനൂറ് കോടി രൂപയിൽ നിന്ന് അവർ വീട്ടും. ബാക്കി വരുന്ന അറുപത് കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. പ്രൊമോട്ടേഴ്സിന്റെ ഇപ്പോഴുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ഓഹരികൾ അവർ എഴുപത്തി ഒൻപത് ശതമാനമായിട്ട് കുറക്കുകയാണ് ചെയ്യുന്നത്. സോ അതിന്റെ ഭാഗമായിട്ട് വരുന്ന ഒ എഫ് എസ് ആണ് ബാക്കി വരുന്ന അറുപത് കോടി രൂപ. അങ്ങനെയാണ് ഈ നാനൂറ്റി അറുപത് കോടി രൂപ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെയാണ് ഇതിന്റെ പ്രൈസ് ബാൻഡ് വരുന്നത്. ഇത് രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആണ്. പതിനേഴ് ശതമാനമാണ് ഇവർ ഡൈല്യൂട്ട് ചെയ്യുന്നത്. I P O ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ ഇരുപത്തി അഞ്ച് ജൂലൈ വരെയാണ്.
I P O open ആയിരിക്കുന്നത്. അതുപോലെ മുപ്പത് ജൂലൈ മുപ്പതിനാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് വർക്ക് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ മറ്റുള്ള ഫിനാൻഷ്യൽസും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം നിങ്ങളുടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്, നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് I O എസിലും I ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും ഒക്കെ തന്നെ ലഭ്യമാണ്. അതിനൊക്കെയുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇൻഫർമേഷനും ന്യൂസ് ഫ്ലോസും റിസർച്ച് നോട്ട്സും ഒക്കെ തന്നെ അതിൽ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ലഭിക്കുന്നതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കമ്പനിയുടെ ആവറേജ് റിയലൈസേഷൻ പെർ ഡിവൈസ് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഒരു ഡിവൈസ് വിറ്റ് കഴിഞ്ഞാൽ കമ്പനിക്ക് കിട്ടുന്ന ഒരു റവന്യൂയുടെ ജനറേഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് മുപ്പതിനായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായിരുന്നെങ്കിൽ അത് കുറഞ്ഞ് വെറും ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വന്നു. അതായത് ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ ഡ്രോപ്പാണ് റിയലൈസേഷൻ പെർ ഡിവൈസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അറുപത് ശതമാനത്തോളം സെയിൽസിൽ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏകദേശം ഒരു എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അഞ്ചേ പോയിന്റ് ഒൻപത് ലക്ഷം സാധനങ്ങൾ ഇവർ വിറ്റിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും റവന്യൂ ഗ്രോത്ത് ഇരുപത്തിനാല് ശതമാനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് കാണിക്കുന്നത് ഇവർക്ക് പ്രൈസിങ് പവർ ഇല്ല എന്നുള്ളതാണ്. ഒരുപാട് കോമ്പറ്റീഷൻ ഉള്ള ഒരു മേഖലയായിരിക്കാം. സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റ് ആണിത്. അതും ബിസിനസ് ടു ബിസിനസ് ആണ് കൊടുക്കുന്നത്, കുറച്ച് മാത്രമാണ് ബിസിനസ് ടു കസ്റ്റമേഴ്സ് കൊടുക്കുന്നത്. അപ്പം ഇത് ഈ പറയുന്ന പോലെ പഴകിയ സാധനങ്ങൾ പുതുതാക്കി വിൽക്കുന്ന സമയത്ത് ഇവർക്ക് നല്ല പ്രൈസിങ് പവറിന് കുറവുണ്ട്, കാരണം ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ കുറേ വോളിയം വിൽക്കുന്നുണ്ട്, അതിന് മാത്രമുള്ള പ്രോഫിറ്റ് മാർജിൻ അവർക്ക് വരുന്നില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇന്റർനാഷണൽ മാർക്കറ്റാണ് കമ്പനിയുടെ മേജർ റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതായത് യു എസ് റവന്യൂ രണ്ടായിരത്തി ഇരുപത്തിനാലില് യു എസിൽ നിന്ന് നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ സെയിൽസ് ഉണ്ടായ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും അത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഡബിൾ ആയിട്ടുണ്ട്. ഇനി ഏഷ്യയും യൂറോപ്പും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാലില് വെറും ഒരു കോടി മുപ്പത് ലക്ഷം ഉണ്ടായിരുന്ന സെയിൽസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയായിട്ടുള്ളത്. അതായത് ഈ I P ഒക്ക് തൊട്ട് മുമ്പ് ഇത്രയും വലിയ സെയിൽസ് വർധനവ് എന്ന് പറയുന്നത് കുറച്ച് സർപ്രൈസിംഗ് ആണ്, എനിക്കും കുറച്ച് സംശയാസ്പദമായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ ഇതേ സമയത്ത് റവന്യൂ ഫ്രം ഇന്ത്യ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ശതമാനത്തിന്റെ കുറവാണ് വന്നിരിക്കുന്നത്. അതായത് നാനൂറ്റി എഴുപത്തെട്ട് കോടി രൂപയുടെ സെയിൽസ് ആണ് കഴിഞ്ഞ വർഷം കമ്പനി ഇന്ത്യയിൽ നിന്ന് രേഖപ്പെടുത്തിയതെങ്കിൽ ഇപ്പോഴത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുപത്തെട്ട് ശതമാനത്തിന്റെ കുറവ് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രൊക്വയർമെന്റ് നടക്കുന്നത്. ഇന്ത്യയിൽ നിന്നാണ് ഈ ലാപ്ടോപ്പുകളും ഡെസ്ക്ടോപ്പുകളൊക്കെ ഇവർ പ്രൊക്വയർ ചെയ്തിരിക്കുന്നത്. പതിനാറ് ശതമാനത്തിന്റെ വർധനവ് പ്രൊക്വയർമെന്റിൽ വന്നിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ സാധനങ്ങൾ ഏകദേശം പ്രൊക്വയർമെന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രൊക്വയർ ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ പ്രൊക്വയർമെന്റ് ഒക്കെയാണ് നടന്നിരിക്കുന്നത്. അതായത് കമ്പനിയുടെ ബിസിനസ് മോഡലിൽ അത്രമാത്രം ഒരു സ്റ്റെബിലിറ്റി, ഒരു ഒരു കോൺഫിഡൻസ് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ വർക്കിംഗ് ക്യാപിറ്റൽ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ ഈ ബിസിനസ്സിന് വലിയ അസറ്റ് ഒന്നും ആവശ്യമില്ല, മെഷീനറിയും വലിയ പ്ലാന്റും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അസറ്റ് ലൈറ്റ് ആയിട്ടുള്ള ബിസിനസ്സാണ്. പക്ഷേ working capital day to day ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് ബിസിനസ്സിന് നല്ലവണ്ണം ക്യാപിറ്റൽ വേണം. അതാണ് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഏകദേശം നാല് മാസമോളത്തോളം നാല് മാസത്തോളം ഈ കമ്പനിക്ക് ഈ കമ്പനിയുടെ സാധനങ്ങൾ ഹോൾഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്, സ്റ്റോക്കിൽ ഹോൾഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതേസമയം ക്രെഡിറ്റ് സപ്ലയേഴ്സിൻ്റെ അടുത്ത് ക്രെഡിറ്റ് കിട്ടുന്നില്ല. ഇപ്പോൾ സാധനം വിൽക്കുന്നവർ കടം കൊടുക്കുന്നില്ല. പക്ഷേ ഈ സാധനം മേടിച്ചു കഴിഞ്ഞാൽ നാല് മാസത്തോളം ഇവർ ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് ഇവർക്ക് വിൽക്കുന്നത്. അപ്പോൾ ഈ നാല് മാസത്തെ റണ്ണിങ് ക്യാഷ് എന്ന് പറയുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് വരേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർക്കിംഗ് ക്യാപിറ്റൽ കണ്ടീഷൻ കുറഞ്ഞിരിക്കുകയാണ്. കാരണം ഇൻവെന്ററി ടേൺ ഓവർ എന്ന് പറയുന്ന ഒരു റേഷ്യോ ഉണ്ട്. അതായത് ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം നിങ്ങളുടെ ഇൻവെന്ററി, അതായത് സ്റ്റോക്ക് ക്യാഷ് ആയിട്ട് മാറുന്നു എന്നുള്ളതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാല് പോയിന്റ് ഒൻപതായിരുന്നു. നാല് പോയിന്റ് ഒൻപത്, അഞ്ച് തവണയെങ്കിലും നിങ്ങളുടെ സ്റ്റോക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് മാറുന്നുണ്ട്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും രണ്ടേ പോയിന്റ് ഒൻപതായിട്ട് കുറഞ്ഞു. അതായത് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമേ കഷ്ടിച്ച് നിങ്ങളുടെ സ്റ്റോക്ക് ക്യാഷ് ആയിട്ട് മാറുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലില് three point X three point six ആയിരുന്നു. അതായത് ഇൻവെന്ററി ഇൻവെന്ററി ടേൺ ഓവർ കുറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ വർക്കിംഗ് ക്യാപിറ്റൽ അത്രമാത്രം ക്യാഷ് നിങ്ങൾ പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി ഡെറ്റ് റീപേയ്മെന്റ് നോക്കിക്കഴിഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ട് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് അറുപത്തി ഒൻപത് കോടി രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നെറ്റ് മാർജിൻ വെറും അഞ്ച് ശതമാനമാണ്. അതായത് നൂറ് രൂപ സാധനം വിറ്റ് കഴിഞ്ഞാൽ അഞ്ച് രൂപയാണ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്യാഷ് കിട്ടുന്നത്. ഇ പി എസ് ഒരു ഷെയറിന് ഏണിംഗ് പെർ ഷെയർ വന്നിരിക്കുന്നത് ഏഴ് രൂപയാണ്. ഇക്വിറ്റി പത്തൊമ്പത് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയുടെ ഇക്വിറ്റി മാത്രമേ ഉള്ളൂ. ഫേസ് വാല്യൂ രണ്ട് രൂപയാണ്. അമ്പത് ശതമാനം ബിസിനസ്സും യു എ ഇയിൽ നിന്നാണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. കമ്പനി ഏകദേശം ടാക്സിന്റെ കേസിൽ ബെനിഫിറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഫക്റ്റീവ് ടാക്സ് റേറ്റ് ഏകദേശം പതിനൊന്ന് പോയിന്റ് പതിനൊന്ന് പന്ത്രണ്ട് ശതമാനത്തിന്റെ ടാക്സ് റേറ്റ് ആണ് ഇഫക്റ്റീവായിട്ട് വരുന്നത്. I P ഒക്ക് ശേഷം ഇവരുടെ കമ്പനിയുടെ മൊത്തം ഡെറ്റ് നാനൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ, അത് നൂറ്റി പതിനഞ്ച് കോടി രൂപയായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. നെറ്റ് ഡെറ്റ് നോക്കിക്കഴിഞ്ഞാൽ, net debt equity ratio നോക്കിക്കഴിഞ്ഞാൽ point one is to one ആയിട്ട് വരും. അത് one point seven is to one ആയിരുന്നു. അതായത് ഒരു രൂപ എഴുപത് പൈസ കടവും ഒരു രൂപ കമ്പനിയുടെ സ്വന്തം പൈസയായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പം ഈ കടമൊക്കെ വീട്ടി കഴിഞ്ഞാൽ I P ഒക്ക് ശേഷം പോയിന്റ് വൺ, അതായത് പത്ത് പൈസ ഡെറ്റും ഒരു രൂപ കമ്പനിയുടെ സ്വന്തം പൈസയായിട്ട് മാറും. അതുവഴി കമ്പനിക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു കിട്ടും, ഇൻട്രസ്റ്റ് പേയ്മെന്റ് കുറഞ്ഞു കിട്ടും. അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുപ്പത്തെട്ട് കോടി രൂപയാണ് അവർ ഇൻട്രസ്റ്റ് ആയിട്ട് പേയ്മെന്റ് നടത്തിയിരിക്കുന്നത്. അത് കുറഞ്ഞു കിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അടുത്ത സാമ്പത്തിക വർഷം ഇതിന്റെ എഴുപത്തഞ്ച് ശതമാനവും സേവ് ചെയ്യാൻ പറ്റുമെന്നാണ് ഈ ഒരു ഡെറ്റ് റീപേയ്മെന്റ് വഴി കമ്പനിക്ക് ഇൻട്രസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ മനസ്സിലാകുന്നത്. ഇതിന്റെ പ്രൈസിങ് നോക്കാം. ഏതൊരു I P O നമുക്ക് പ്രൈസിങ്ങിൽ എന്തെങ്കിലും റീറ്റെയിലേഴ്സിന് ബാക്കിയുണ്ടെങ്കിലാണ് ഒരു ലിസ്റ്റിംഗ് ഗെയിൻ വഴി എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പൊ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇൻട്രസ്റ്റ് സേവ് ചെയ്യുന്നത് വഴി ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏർണിംഗ് പെർ ഷെയർ ഒമ്പത് രൂപ അമ്പത് പൈസയായിട്ട് ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ price to earning multiples twenty five എക്സിലാണ് വരുന്നത്, ട്വന്റി ഫൈവ് എക്സ് ആയിട്ടാണ് പ്രൈസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ബിസിനസ് ടു ബിസിനസ് ഓപ്പറേഷൻസ് ഉള്ള ഒരു ബിസിനസ്. അതുപോലെ തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം റവന്യൂവും അതിൽ നിന്നാണ് വരുന്നത്. ആറ് മുതൽ ഏഴ് ശതമാനം വരെ നെറ്റ് മാർജിൻ ഉള്ളതാണ്. അങ്ങനെ അതൊക്കെയാണ് നമ്മൾ മുന്നോട്ട് കാണുന്നത് ഈ കമ്പനിയുടെ ഒരു I P O directors നോക്കുന്ന സമയത്ത്. ഒരു ഒരു എക്സാക്ട് പിയറിനെ നമുക്ക് ഇതിനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു ഇലക്ട്രോണിക്സ് റീറ്റെയിലർ ആയിട്ട് നമുക്കുള്ളത് റാഷി പെരിഫറൽസ് ആണ്. റാഷി പെരിഫറൽസിന് പതിനാലായിരം കോടി രൂപയുടെ സെയിൽസ് ഉണ്ട്. ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അങ്ങനെയാണെങ്കിൽ അതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് വരുന്നത്. പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് വെറും പത്തിലാണ് അത് ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സി എൻ ജി ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ പ- പത്തിലൊന്ന് മാത്രമാണ് ഇവരുടെ സെയിൽസ്. പതിനാലായിരത്തി കോടിയൊന്നും ഇല്ല ഇവർ. അപ്പോൾ ഇവരുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് I P O price വരുന്നത്. അപ്പോൾ ഒരു സ്മോൾ ക്യാപ് സ്റ്റോക്ക് ആയിട്ടാണ് വരുന്നത്. റവന്യൂ മിക്സ് നോക്കിക്കഴിഞ്ഞാലും യു എ ഇയിൽ നിന്നും അല്ലെങ്കിൽ പുറത്തുനിന്നാണ് കൂടുതലും റവന്യൂ വരുന്നത്, ഇന്ത്യയിൽ നിന്ന് കുറവാണ്. വർക്കിംഗ് ക്യാപിറ്റൽ കണ്ടീഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റിസ്ക് റിവാർഡ് അത്രമാത്രം ഫേവർ ഫേവറബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ സി എൻ ജി നമുക്ക് ഒരിക്കലും ഒരു ഡിക്സൺ ആയിട്ടോ അല്ലെങ്കിൽ കെയ്നസ് ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവരൊക്കെ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് സർവീസസ് ആണ് നടത്തുന്നത്, ഡിക്സണും കെയ്നസ് ഒക്കെ. അവരുടെ ഫണ്ടമെന്റൽസുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് ഡിഫറെന്റ് ബിസിനസ് മോഡലാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എൻ്റെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി എൻ ജി ഇലക്ട്രോണിക്സ് ഒരു ബിസിനസ് മോഡൽ ഇപ്പോഴും ഒരു കോൺഫിഡൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ പ്രൈസിങ്ങും അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നില്ല. So I will suggest for an avoid avoid എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ നിൽക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇതെന്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാകും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസ് നടത്തുക. അതിനുശേഷം മാത്രം I P ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള അറിയിപ്പ് കൂടിയുണ്ട്. അതിൽ പറയുന്നത് മാർക്കറ്റ് നിക്ഷേപങ്ങൾ എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അപ്പോൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസ് കൂടി നടത്തിയതിനു ശേഷം മാത്രം ഇൻവെസ്റ്റ്മെന്റ് നടത്തുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ അഡ്വൈസറി ബോർഡിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പോൾ അഡ്വൈസറി ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഞങ്ങളുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ടെലിഗ്രാമിലേക്ക് ജോയിൻ ചെയ്യുക ഫ്രീ ആയിട്ട്. മുന്നേ ജോയിൻ ചെയ്തവർക്കും പുതിയ ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.